ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ബീഫും കായയുടെയും ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യമായി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കിലോയോളം ബീഫ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ചേരുവകൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ആദ്യമായി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏകദേശം ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നീട് നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഞാനിവിടെ ചെറുതായി ഒന്ന് ചൂടാക്കിയിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് ഓരോരുത്തരുടെയും ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നര സ്പൂണോളം മുളക് പൊടിയും ഒരു ആറ് സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടിയുണ്ട്. ആദ്യമായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ഒരു നാല് പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഏകദേശം ഒരു രണ്ട് സ്പൂണോളം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. പിന്നീട് ഇതിലേക്ക് ഒരു വലിയ തക്കാളി നാലായി കീറിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് ഒരു രണ്ടര സവാള നീളത്തിൽ അരിഞ്ഞത്, സവാള നമുക്ക് കനം കുറച്ച് അരിയേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല രീതിയിൽ കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് മീറ്റ് മസാലയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അത് സ്കിപ്പ് ചെയ്യാണ്. പിന്നീട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ തിരുമ്മി യോജിപ്പിക്കാം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ഇത് തിരുമ്മി ഒന്ന് നമ്മൾ സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇത് നമുക്ക് കുക്കറിലാണ് ഞാനിവിടെ വേവിച്ചെടുത്തിരി എടുക്കാൻ പോകുന്നത്. കുക്കറിൽ നമ്മൾ വേവിക്കുമ്പോൾ ഒരു മുക്കാ കപ്പോളം ചൂടുവെള്ളം കൂടി ചേർത്തിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. പിന്നീട് ഒരു ആറ് വിസിൽ ബീഫിന് വന്നതിന് ശേഷമാണ് ഇത് രണ്ട് നേന്ത്രക്കായാണ് ഞാൻ എടുത്തിരിക്കുന്നത്, തൊലി കളഞ്ഞെടുത്തിരിക്കുന്നുണ്ട്. ഇത് ബീഫ് വെന്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് കുക്കറിലിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഓരോരുത്തരുടെ കുക്കറിനെ അനുസരിച്ചിരിക്കും ബീഫിൻ്റെ വേവ്. ഇപ്പം ഞാനൊരു ഏഴ് വിസിലടിച്ചപ്പോൾ തന്നെ ബീഫ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കായയും കൂടി ചേർത്ത് ഒരു ഒന്നര വിസിൽ എടുത്തതിന് ശേഷം വെയിറ്റ് ഊരിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ഈ ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ പാകമല്ലേന്ന് നോക്കാനായിട്ട് സാധിക്കും. ഈ നേരം കൊണ്ട് തന്നെ ഒരു കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നീട് ഒരു പത്ത് ചെറുള്ളി വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് ഏകദേശം നല്ല ബ്രൗൺ ഷെയ്ഡ് ആവണ വരേക്കും നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഈ നേരം കൊണ്ട് തന്നെ നല്ലപോലെ ചുവന്ന് വന്നിട്ടുണ്ട് ചുവന്നുള്ളി.
ഈ ടൈമിൽ നമ്മുടെ ബീഫും നല്ലപോലെ വെന്ത് വന്ന് വന്നിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഇതിൽ നല്ലപോലെ ഗ്രേവി ഉണ്ട്. ഇതൊന്ന് നമുക്ക് ചട്ടിയിലിട്ട് തുറന്ന് വെച്ചൊന്ന് വെള്ളമൊന്ന് വറ്റിച്ചെടുക്കാവുന്നതാണ്. പിന്നീട് ഇതിലേക്ക് ഒരു ഒരു സ്പൂണോളം ഗരം മസാലയും പിന്നെ ഒരു അര സ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ആവശ്യമുള്ളവർക്ക് ഇതേ പരുവത്തിൽ തന്നെ ചാറോട് കൂടി ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കുറച്ചും കൂടി വെള്ളം വറ്റിച്ച് നല്ലപോലെ ഡ്രൈ ആക്കിയെടുക്കാം. അവസാനമായി കുറച്ച് കറിവേപ്പിലയും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.